കൊല്ലം 5 കൊല്ലം തരണം.
തരൂല.
കൊല്ലം 5 കൊല്ലം തരണം.
വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കൊണ്ടുതരാൻ ആരുമില്ല.
എടുക്കുന്നൊന്നും ഞാൻ പറയുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, അവർ തരികയാണ് വേണ്ടത്.
നോക്കിയിരുന്നാ മതി.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ട് വികസനത്തിന്റെ പാതയിലോട്ട് വരാൻ ചെറുപ്പക്കാരെ നിങ്ങൾ ചിന്തിക്കൂ.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഇതുവരെ നിങ്ങൾ ഇടത് വലതിന് വോട്ട് ചെയ്തെങ്കിൽ ഒരു തവണ നിങ്ങൾ മാറി ചിന്തിക്കൂ.
ആ ചാണകവണ്ടി പോരും, ഞാൻ കുറെ കോരിത്തരാം, മതിയാ?
ടൂറിസത്തിനാണ് കൊല്ലത്ത് ഏറ്റവും സാധ്യത.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
കാരണം കടലോരം കിടക്കുന്നു, അഷ്ടമുടി കായൽ കിടക്കുന്നു, കല്ലട ആറ് കിടക്കുന്നു, നല്ല മലമ്പ്രദേശം കിടക്കുന്നു.
സ്രാങ്കേ, ഈരായിട്ട് സംസാരത്തിൽ ഭയങ്കര വ്യാകരണമാണല്ലോ.
അതെന്റെ ശിഷ്യനായിട്ടുള്ള സംസർഗത്തിൽ നിന്ന് ലഭിച്ചതാ.
എല്ലാം കൊണ്ടും ഉചിതമായ സുന്ദരമായ ഒരു ഭാഗമാണ്, കേരളത്തിന്റെ ഭാഗമാണ് കൊല്ലം.
അണ്ണാ, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അന്നറിയാം നിങ്ങളുടെ മാതാപിതാക്കൾക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ കഴിയും, നിങ്ങൾക്കൊരു സുരക്ഷിതമായ ഭാവി ഉണ്ടാവും.
ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാ പറഞ്ഞേക്കരുത്.
കൊല്ലം 5 കൊല്ലം തരണം.
എടുത്തോളൂ സാർ, ഞാൻ വേറെ കൊണ്ടുവരാം.
വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരൊരാളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരാളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരെ ചെല്ലുമ്പോൾ നായരാന്ന് പറയും.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.